മേപ്പാടി mundakai ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ വിളയാട്ടം. സ്ഥിരമായി ജനവാസ മേഖലയിൽ കാട്ടാന എത്തുന്നതിനാൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുമെന്നും നാട്ടുകാരുടെ മുന്നറിയിപ്പ്. പ്രദേശങ്ങളിൽ വ്യാപക കൃഷിനാശമാണ് ആന വരുത്തുന്നത്.
Mundakai ഭാഗത്ത് ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് ചിറക്കൽ സുലൈമാന്റെ വീടിന് പുറകുവശത്ത് കാട്ടാനയെത്തിയത്. വീടിന് പുറത്തുള്ള ഗേറ്റ് തകർത്ത് ആന അകത്തു കയറി. വീട്ടുകാർ പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരത്തിയത്. കുറച്ചു ദിവസങ്ങളായി കാട്ടാനകൾ ഈ പരിസരത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ജനവാസ മേഖലകളിലിറങ്ങി കൃഷികൾ നശിപ്പിക്കുന്നതും പതിവായിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒന്നര മണിയായിട്ടുണ്ട്. അങ്ങനെ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് ആന നിൽക്കുന്നുണ്ട്. വാഴ പറിച്ചിട്ടുണ്ട്. അതുപോലെ പപ്പായ, പിന്നെ കഴുങ്ങ് പോലത്തെ സാധനങ്ങളെല്ലാം പറിച്ച് നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളെ ഗേറ്റ് പൊളിച്ചിട്ടാണ് ആന അകത്ത് കയറിയിട്ടുള്ളത്.
ആനയിറങ്ങിയതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ആന വനത്തിലേക്ക് പോയി. Mundakai ഗവൺമെന്റ് സ്കൂളിന് സമീപത്തുകൂടെയാണ് ആന വനത്തിലേക്ക് കടന്നത്. നാട്ടിലിറങ്ങുന്ന ആനകളെ വനപാലകർ വനത്തിലേക്ക് തുരത്താറുണ്ടെങ്കിലും വീണ്ടും ജനവാസ കേന്ദ്രങ്ങളിൽ തന്നെ ഇവ എത്തുകയാണ്. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. Shameer Nedumbala, news bureau, Meppadi.